ഇന്ന് നമുക്ക് സദ്യ സ്പെഷ്യൽ കാബേജ് തോരൻ തയ്യാറാക്കിയാലോ? അപ്പോൾ എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ദേ ഞാനിവിടെ കാബേജ് വളരെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുത്ത ശേഷം ഇത് മൂന്ന് കപ്പുണ്ടായിരുന്നു. ഇനി നമുക്കൊരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നു കഴിയുമ്പോൾ അര ടീസ്പൂൺ കടുകാണ് ചേർക്കുന്നത്. കടുകിപ്പോൾ നന്നായിട്ടൊന്ന് പൊട്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ നിറയെ ഉഴുന്ന് പരിപ്പും കൂടി ചേർക്കുന്നുണ്ട്. ചെറിയ തീയിൽ വെച്ചിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് ഞാനിവിടെ സവാളയും കറിവേപ്പിലയും പച്ചമുളകും അതുപോലെ ഉണക്കമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഒരു ഉണക്കമുളക് മൂന്നായിട്ട് കട്ട് ചെയ്തതും ഒരു മീഡിയം വലുപ്പത്തിലുള്ള സവാളയുടെ പകുതിയും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഈ സവാള ചെറുതായിട്ടൊന്ന് വഴന്നു വരാൻ തുടങ്ങുമ്പോൾ തന്നെ ഈ രണ്ട് പച്ചമുളക് കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ സവാളയൊക്കെ ഒന്ന് വഴന്ന് വന്ന് കഴിയുമ്പോൾ നമുക്ക് ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ക്യാബേജ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ വളരെ ചെറുതായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിന് മൂന്ന് കപ്പ് ക്യാബേജാണുള്ളത്. ആദ്യം നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഉപ്പുമാണ് ചേർക്കുന്നത്. ഉപ്പിൻ്റെ അളവൊക്കെ നിങ്ങളുടെ പാകത്തിനനുസരിച്ച് ചേർക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് കാബേജ് തോരൻ തയ്യാറാക്കുമ്പോൾ അതിൽ ജലാംശം കൂടുതലായി നിൽക്കുന്നുവെന്ന്. ഇത് ഒഴിവാക്കാനായിട്ട് കാബേജ് തോരൻ തയ്യാറാക്കുമ്പോൾ ഇതുപോലെ തുറന്ന് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കാബേജ് തോരൻ തയ്യാറാക്കിയാൽ മാത്രം മതിയാകും. അപ്പോൾ ദേ ഇവിടെ ഏകദേശം കാബേജ് വെന്ത് വന്ന ശേഷം ഞാനിപ്പോൾ ഒരു അര കപ്പ് തേങ്ങയാണ് ചേർത്തിട്ടുള്ളത്. തേങ്ങയുടെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ആവാം. ഞാനിപ്പോൾ അര കപ്പ് തേങ്ങ ചേർത്തിട്ട് വീണ്ടും ഇത് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഒരു മൂന്ന് നാല് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ക്യാബേജ് ചേർത്തത് മുതൽ അവസാനം വരെ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇളക്കി കൊടുത്താൽ മതിയാകും. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ, ഇതിലൊട്ടും തന്നെ ജലാംശമൊന്നുമില്ല, നല്ലതുപോലെ ഡ്രൈ ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ തോരൻ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank.